ഷാരൂഖ് ഖാൻ ചതിച്ചല്ലോ സാറേ.
എന്താ കോൾ ഷീറ്റ് കിട്ടിയില്ലേ?
കോൾ ഷീറ്റൊന്നുമല്ല, ഉച്ചയ്ക്ക് മുതൽ ചില ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുകയായിരുന്നു. നമ്മുടെ ഖത്തറിൽ നിന്ന് നമ്മുടെ നാവികസേനാ ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചു കൊണ്ടുവന്നല്ലോ, ശിക്ഷ ഇളവ് ചെയ്ത്. അതിൻ്റെ പിന്നിൽ ഷാരൂഖ് ഖാനാണെന്നും പറഞ്ഞ് നമ്മുടെ മലയാള മാധ്യമങ്ങളും എല്ലാ മാധ്യമങ്ങളും വലിയ പ്രചാരണമായിരുന്നു. ദാ ഇപ്പോൾ ഷാരൂഖ് ഖാൻ പറഞ്ഞിരിക്കുന്നു, ഞാനൊന്നുമല്ല, ഇതൊക്കെ ചെയ്യാൻ കഴിവുള്ള വേറെ ആളുകൾ ഈ രാജ്യത്തുണ്ട്, എൻ്റെ പണി ഇതല്ല എന്ന്.
അല്ല, ഷാരൂഖ് ഖാൻ ഇത് ചെയ്തത് മമ്മൂട്ടി പറഞ്ഞിട്ടാണെന്നൊരു ആരോപണമുണ്ടോ?
അത് ചിലപ്പോൾ അങ്ങനെ വരുമായിരിക്കും.
അതും കൂടി പറഞ്ഞാൽ കുറച്ചുകൂടി മതേതരത്വത്തിന് അല്ലേ ശരിയായി വരും.
അതെ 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 അല്ല, എനിക്ക് തോന്നുന്നറിയോ, ഇതിപ്പോൾ ഇത് ഈ തെരഞ്ഞെടുപ്പിനൊക്കെ തൊട്ട് മുമ്പ് ഇവിടെ ഇവരെ വധശിക്ഷ വിധിച്ചപ്പോൾ മുട്ടിപ്പായി അവരെ ഒന്ന് തൂക്കിക്കൊല്ലണേ അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലണമെന്ന് പ്രാർത്ഥിച്ച ആളുകളുള്ള നാടാണ് നമ്മുടേത്. അപ്പോൾ അവരെ ശിക്ഷ ഒഴിവാക്കി വന്നപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് മോദിക്ക് കിട്ടിയാലോ, അങ്ങനെ ഇപ്പോൾ അത് വേണ്ട, ഷാരൂഖ് ഖാൻ വഴിയാണ് എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഒരു മതത്തിൻ്റെ ഒരു ചിഹ്നം കൂടിയുണ്ടല്ലോ.
ഇതിപ്പോൾ ഞാൻ ജോലി ചെയ്തിരുന്ന പത്രമുണ്ടല്ലോ മനോരമ, അതിൽ ഞാൻ ഈ ഇവരെ വിട്ടയച്ച റിപ്പോർട്ട് എന്ന് വായിച്ചിരുന്നു. അത് വായിച്ച അവസാനം വന്നപ്പോഴാണ് അതിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ മോദിയുടെ ഇടപെടലും ഉണ്ടായിരുന്നതായിട്ട് സംശയിക്കുന്നു എന്ന് പറഞ്ഞു.
ചിലപ്പോൾ മനോരമയുടെ ഡൽഹി ബ്യൂറോയും ബ്യൂറോയും ഖത്തർ ബ്യൂറോയും പിന്നെ മോദിയും കൂടി ആയിരിക്കും ഇടപെട്ടത്, അല്ലേ സാറേ?
അതെ അതെ അതെ, ഇത് ഞാൻ കുറേ നാളായിട്ട് ഫോളോ ചെയ്യുന്നൊരു വാർത്തയാണ്. ഞാൻ ഇപ്പോൾ ഇന്ത്യ ടുഡേയിൽ ഞാൻ വായിച്ചിരുന്നു ഓൺലൈനിൽ. അതായത് അജിത് ഡോവൽ കുറേ മാസങ്ങളായിട്ട് ഖത്തറിൽ പോകുന്നുണ്ട് ഇതിനു വേണ്ടിയിട്ട്. ശിക്ഷ ഇളവ് ചെയ്യലൊക്കെ ഡിസംബറിൽ തന്നെയൊക്കെ നടന്നതാണ്. അപ്പോൾ അങ്ങനത്തെ യാത്രകൾ ഡിപ്ലോമാറ്റിക് ലെവലിൽ മോദി അറിഞ്ഞുകൊണ്ട്, എല്ലാം മോദി അറിഞ്ഞിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം വിദേശകാര്യ സെക്രട്ടറി ഡൽഹിയിൽ പറഞ്ഞിരുന്നു.
അതെ.
ഇങ്ങനെ നമ്മൾ നയതന്ത്ര തലത്തിൽ വിജയിച്ചതിൻ്റെ ധാരാളം ലിസ്റ്റുകൾ, ഓരോരോ ഓപ്പറേഷൻസ് നമ്മൾ നടത്തിയത്, ഏ ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരല്, പല ഇതൊക്കെ കോവിഡ് കാലത്തുമൊക്കെ നമ്മൾ ചെയ്തിട്ടില്ലേ ധാരാളം. അതൊക്കെ ലിസ്റ്റ് ചെയ്തിട്ട് പല ഓപ്പറേഷൻസും ഒക്കെ ഞാൻ ഇംഗ്ലീഷ് ഓൺലൈനുകളിലൊക്കെ വായിച്ചിരുന്നു. അവർക്കൊന്നും ഈ കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. കാരണം ഖത്തറിൽ വീണ്ടും മോദി പോകുന്നു. മാത്രമല്ല, ഇതിനു മുമ്പ് ഒരു ഉച്ചകോടി സ്ഥലത്ത് വെച്ചിട്ട് ഖത്തർ അമീറുമായിട്ട് ഈ കാര്യം മോദി ചർച്ച ചെയ്തിരുന്നതാണ്.
ഇനിയിപ്പോൾ നാളെ പോവുകയാണ്, ബുധനാഴ്ച.
വീണ്ടും പോവുകയാണ്. ഇത് നേരത്തെയും ചർച്ച ചെയ്തിട്ടുണ്ട് അവരുമായിട്ട്. മാത്രമല്ല, ഇന്ത്യയുടെയും ഖത്തറിൻ്റെയും ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ബിസിനസ് നടന്ന പശ്ചാത്തലം ഇതിനുണ്ട്. ഒരു നാച്ചുറൽ ഗ്യാസിൻ്റെ ഡീ ഡീല് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നവരാണല്ലോ, അവർ വലിയ കയറ്റുമതിക്കാരുമാണ്.
അതെ അതെ
അതും കൂടി പശ്ചാത്തലത്തിലുണ്ട്. എപ്പോഴും ഒരു കച്ചവടം നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ ഉപാധികൾ അതിൻ്റെ അകത്തുണ്ടാവുമല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങൾ, പലതരത്തിലുള്ള ഉപാധികളൊക്കെ ഉണ്ടാവും, കണ്ടീഷൻസ് ഉണ്ടാവും.
അതെ അതെ കണ്ടീഷൻസ് ഉണ്ടാവും.
ഇങ്ങനൊരു കണ്ടീഷനും അതിൻ്റെ അകത്തുണ്ടാവും. ഇപ്പോൾ ഈ വലിയ ഭീകരതയൊക്കെ സഹായിക്കുന്ന കൂട്ടരല്ലേ ഖത്തർ, ഇസ്രയേൽ.
അതെ അതെ, ഹമാസിൻ്റെ ആൾ ആളുകളൊക്കെ അവിടെയാണല്ലോ.
ആ പിന്നെ ഈ ഗൾഫിലൊക്കെ പത്രം, മലയാള പത്രങ്ങളൊക്കെ വിൽക്കുന്നവർക്ക് ഖത്തറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഖത്തറിനെ ഒരു ജിഹാദി രാഷ്ട്രം എന്ന് വിളിക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും.
അതെ അതെ.
അവിടെയൊക്കെ പത്രമൊക്കെ വിൽക്കണ്ടേ, വലിയ സർക്കുലേഷൻ ആയിരിക്കില്ലേ അവിടെ.
അല്ല സാർ, മറ്റൊന്നുണ്ടല്ലോ, ഈ മറ്റ് ഗൾഫ് രാജ്യങ്ങൾ ഖത്തറിനെതിരെ വലിയ ഉപരോധം ഏർപ്പെടുത്തിയല്ലോ. അന്ന് ഇന്ത്യയാണ് അവരെ കുറേ സഹായിച്ചത്, പശുക്കളെ ഉൾപ്പെടെ വിട്ടുകൊടുത്തു.
അതെ അതെ
ഇന്ത്യക്കാർക്ക് വിസ ഇല്ലാതെ അവിടെ ചെല്ലാനുള്ള സംവിധാനവും വരെ ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ നമ്മളുമായിട്ട് വളരെ ഊഷ്മളമായൊരു ബന്ധം ഉണ്ടായിരുന്നു.
അതെ അതെ
അത് ഈ പറഞ്ഞ പോലെ മമ്മൂട്ടിയോ അല്ലെങ്കിൽ ഷാരൂഖ് ഖാനോ ഒന്നും വിചാരിച്ചിട്ടുണ്ടാവുന്നതല്ല. ഇനിയിപ്പോൾ ഷാരൂഖ് ഖാനാണ് അങ്ങ് ഇടപെട്ടതെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് എണീറ്റ് പോയി ഷാരൂഖ് ഖാൻ പോയി ഇടപെടാനൊന്നും പറ്റില്ലല്ലോ.
അതെ.
അത് നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെയൊക്കെ ഒരു നോടും കൂടെ ഉണ്ടെങ്കിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്.
അല്ല, ഇതിന് ഷാരൂഖ് ഖാൻ്റെ ആവശ്യമില്ല.
അതെ
ഏ കാരണം ഷാരൂഖ് ഖാനേക്കാൾ നല്ലൊരാളുണ്ടായിരുന്നല്ലോ യൂസഫ് അലി.
അതെ അതെ.
ഏ അദ്ദേഹത്തിനെ സമീപിക്കാമായിരുന്നല്ലോ.
പിന്നെ എന്തിനായിരിക്കും സാർ ഇങ്ങനെ ഷാരൂഖ് ഖാനാണെന്നൊക്കെ പറഞ്ഞ് വാർത്ത ഉണ്ടാക്കുന്നത് എന്തിനായിരിക്കും?
അതായത് മോദി കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, അദ്ദേഹത്തിന് പോലും വേറെ തരം ഏ വേറെ സമുദായങ്ങളെയൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്നു. ഏ അദ്ദേഹം ഒരു വിജയമല്ല. അതിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ മോദി വലിയ പരാജയമായിരുന്നു എന്ന് പറയണ്ടേ? അങ്ങനത്തെ ഒരു കാര്യമായിരിക്കും ഇത്. ഈ നാവികരുടെ കാര്യം നോക്കിയാൽ അവർ നേവി വെറ്ററൻസാണ്, കുറേ കാലം നേവിയിലൊക്കെ ഉണ്ടായിരുന്നു, അവിടെ ഒരു സ്വകാര്യ കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. അവർ ഇസ്രയേലിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തി എന്നാണ് അതിലെ ആരോപണം എന്നാണ് ഞാൻ ഇംഗ്ലീഷ് ഓൺലൈനുകളിലൊക്കെ വായിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നുണ്ടല്ലോ. ഇസ്രയേലിന് തന്നെ ഇസ്രയേലിൽ ഗൾഫ് രാഷ്ട്രങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തി വരികയാണ്. സൗദിയിൽ തന്നെ ആ സൗദിയായിട്ടൊക്കെ സൗദിയിൽ ആ നമ്മുടെ നാട്ടിൽ ഈ നടക്കുന്ന പരമ്പരകളില്ലേ ടി വിയിലൊക്കെ വരുന്നേ, അതുപോലെ സൗദിയിലും പരമ്പരയുണ്ടല്ലോ.
സൗദിയായിട്ടൊക്കെ ഇപ്പോൾ ധാരണയായി ഈ എംബസി തുറന്നു.
അതിൽ നന്മയുള്ള ആളുകളായിട്ട് ഇസ്രേ ജൂതന്മാരെപ്പൊക്കെ ഒരു കഥാപാത്രമെങ്കിലും ജൂതനൊക്കെ വരുന്നുണ്ടെന്നാണ് ഞാൻ അറബ് ന്യൂസിലൊക്കെ വായിക്കുന്നത്.
അതെ അല്ലേ? ഓ ഓ ടെലിവിഷൻ സീരിയലുകൾ.
ആ അറബ് ന്യൂസിൽ ഞാൻ വായിക്കാറുണ്ട് സൗദിയിലെ, നല്ല ഭംഗിയുള്ള ഓൺലൈനാണത്.
സാർ, ഞാനൊരു സംശയം ചോദിക്കട്ടെ. സാർ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണല്ലോ. നമ്മുടെ നാട്ടിലെ ഈ പരക്കെ പറഞ്ഞു വരുന്നത് മോദി മുസ്ലിമുകൾക്കെതിരാണ്, അല്ലെ ബി ജെ പി എതിരാണെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇസ്ലാമിക ലോകം ഇരു കൈയും നീട്ടിയാണ് നരേന്ദ്രമോദി സ്വീകരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ യു എ ഇ സന്ദർശനം നടക്കുകയാണ്. ഇത് ലോകത്ത് ഒരു നേതാവിനും കൊടുക്കുന്നതിനേക്കാളും വലിയ ഹൃദ്യമായ സ്വീകരണം കൊടുക്കുന്നു. അവരുടെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി മോദിക്ക് കൊടുക്കുന്നു. ഇവിടുത്തെ ഈ ഇസ്ലാമിൻ്റെ പേരിലുള്ള ഈ ദുരാരോപണങ്ങളും കരച്ചിലുകളും ഒന്നും ഗൾഫ് രാജ്യങ്ങൾ കേൾക്കുന്നില്ലേ?
അതെന്താന്ന് വെച്ചാൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലല്ലല്ലോ, ഇവിടെയാണല്ലോ.
വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഏ അപ്പോൾ ആ ഏറ്റവും ഭീകരമായി തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്ന സമുദായം മുസ്ലിങ്ങളെയാണെന്ന് ഇവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
നമ്മുടെ ഇവിടെയുള്ള ആളുകളെയാണ്.
ആ എനിക്ക് തോന്നുന്നത് ആ സമുദായവും KERALA ത്തിലുള്ളവരൊക്കെ വിദ്യാഭ്യാസപരമായിട്ടൊക്കെ വളരെ മുന്നോട്ട് പോവുകയും മൊല്ലാക്കന്മാർ പറയുന്നതൊക്കെ വിഡ്ഢിത്താണെന്ന് അവർ തിരിച്ചറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് പണ്ടത്തെ ശൈലിയാണ്.
അല്ല, ഇവരുടെ ഈ പറച്ച ആരോപണങ്ങളും കഥകളും ഒന്നും ഇസ്ലാമിക ലോകം മുഖവിലക്കെടുക്കുന്നില്ലേ?
ഇസ്ലാമിക ലോകമൊന്നും അതിനെപ്പറ്റി മിണ്ടുന്നു പോലുമില്ല, അവർ ശ്രദ്ധിക്കാറില്ല. ഇവിടെ വലിയ മറ്റേ പൗരത്വ നിയമ പ്രക്ഷോഭമൊക്കെ ഉണ്ടായില്ലേ, സി എ, ഗൾഫ് രാജ്യങ്ങളിൽ വല്ലതും അതിൽ പ്രതികരിച്ചോ?
അതെ അതെ, അവിടെ പ്രതികരി പ്രതിഷേധിച്ച ആരാണ്ട് അപ്പം തന്നെ പെട്ടി കിടക്ക എടുത്ത് പറഞ്ഞിങ്ങോട്ട് വിട്ടു.
ഏ ആ അങ്ങനെ അടുത്ത കാലത്തും ചില ആളുകളൊക്കെ വിട്ടില്ലേ, അഞ്ചെട്ട് പേരെ. ഈ രാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠ, ആ ആ അതെ, അങ്ങനത്തെ സംഭവങ്ങൾ എപ്പോഴും ഉണ്ടാവാറുണ്ട്.
ആ ആ അതിന് അതിനെതിരെ ബഹളം വെച്ചതിന്.
നമ്മളുമായിട്ട് നമ്മൾ വലിയ രാഷ്ട്രമാണെന്നുള്ളത് അവർക്ക് തിരിച്ചറിവുണ്ട്.
അല്ല, ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത് നമ്മുടെ വലിയ ആൾക്കാരാണ് ഗൾഫിൽ ഇരിക്കുന്നത്, അങ്ങോട്ട് വാ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നവരുണ്ട്.
അതായത് ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു മോദിയെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ മോദി നിൽക്കുന്നിടത്തേക്കല്ലേ ബൈഡൻ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്.
അതെ അതെ അതെ, പിന്നീട് വന്ന് തൊട്ട് വിളിച്ചിട്ട് സംസാരിക്കുന്നത്
അതെ, അങ്ങനെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ അംഗീകാരമുണ്ട്.
അംഗീകാരമുണ്ട്.
പിന്നെ ഇന്ത്യ വൻ ശക്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മന്ത്രിസഭ മോദി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പ്രഖ്യാപനമൊക്കെ വരുമല്ലോ.
അതെ അതെ.
നമ്മൾ വലിയ രാഷ്ട്രങ്ങളെയൊക്കെ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തോ മറ്റോ ഒക്കെ ഉള്ളതൊക്കെ മൂന്നാം സ്ഥാനത്തേക്കൊക്കെ വരുമല്ലോ. അങ്ങനെ വലിയൊരു കുതിച്ച് കയറ്റം പിന്നെ മോദി നടത്തുന്നത്, ഹിന്ദു സമൂഹം നടത്തുന്നത്, ഹിന്ദുക്കളുടെ ഈ ആത്മവിശ്വാസം വർദ്ധിക്കുന്നത്, അത് ചിലർക്ക് സുഖിക്കുന്നില്ല.
പക്ഷെ ലോകം സത്യം തിരിച്ചറിയുന്നുണ്ട്.
അതെ, അപ്പം മോദി അതിൻ്റെയൊക്കെ ഒരു പ്രതീതിയാണ്. ഏ അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും മുറിപ്പെടുത്തിയാൽ, ക്ഷതപ്പെടുത്തിയാൽ ഹിന്ദു സമൂഹത്തിനെ ക്ഷതപ്പെടുത്താം എന്ന് ചിലർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അതിൻ്റെ ബഹിർസ്ഫുരണമാണിത്.
ഏതായാലും ഇനി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇതുപോലെയുള്ള കുറേ നാടകങ്ങൾ കൂടി നമ്മൾ കാണേണ്ടി വരും.
വെടിക്കെട്ടുകൾ, ചീറ്റിപ്പോകുന്ന പടക്കങ്ങൾ.
നമുക്ക് നോക്കാം. അതെ അതെ സാർ. അപ്പോൾ എൻ്റെ സംശയം എന്ന് പറയുന്നത്, ഈ ലോക ഒരു സമൂഹം എന്നുള്ള ഇസ്ലാമിക് വേൾഡ് എന്നൊക്കെ പറഞ്ഞ് ചില പിപ്പിടികളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ ചില ആളുകളൊക്കെ പറയും ഇന്ത്യയിലല്ലേ നിൻ്റെ കളി നടക്കുള്ളൂ, നീ അങ്ങ് ദുബായിലോട്ട് വാ എന്നൊക്കെ പറയുന്ന ചില ആശാന്മാരുണ്ട്. പക്ഷേ അവരൊക്കെ ഇത് കാണുന്നില്ലേ? മോദി ഈ പറയുന്ന ഇന്ത്യയേക്കാൾ കൂറ്, പെറ്റമ്മയേക്കാൾ പോറ്റമ്മയാണ് വലുതെന്നൊക്കെ പറയുന്ന ചില ആളുകൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ മോദിക്ക് കിട്ടുന്ന സ്വീകാര്യത ഇവർ തിരിച്ചറിഞ്ഞെങ്കിൽ ഇവർക്കൊന്ന് നന്നായിക്കൂടെ?
മോദിക്ക് മാത്രമല്ലല്ലോ സ്വീകാര്യത കിട്ടുന്നത്. എൻ്റെ ധാരാളം സുഹൃത്തുക്കൾ ഇന്ത്യക്കാർ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. അവർ തന്നെ പറയുന്നത് ഇപ്പോൾ ഇപ്പോൾ പണ്ട് ഈ ഐക്യരാഷ്ട്രസഭയിൽ കുറേ ദിവസമോ മറ്റോ കാശ്മീരിനെ പറ്റി സംസാരിച്ചില്ലേ വി കെ കൃഷ്ണമേനോൻ, അതിനെ തുടർന്നാണല്ലോ KERALA ത്തിലൊക്കെ ആളുകൾ പേരിൻ്റെ കൂടെ മേനോൻ എന്നൊക്കെ വെച്ച് തുടങ്ങിയത് എന്നാണ് സാധാരണ ബലം വന്നത്.
അതെ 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 മേനോനൊരു ബലം വന്നത്
ഇതുപോലെ ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ ഒരു ഭയങ്കര ഗമയുണ്ട്.
ഒരു ഗമയാണ്
അതാണ് അവിടെ ഇന്ത്യക്കാർക്ക് എവിടെയും എഴുന്നേറ്റ് നിൽക്കാം. ഇന്ത്യക്കാരെ കാണുമ്പോൾ മുണ്ട് മറ്റുള്ളവർ ഉടുത്തിരുന്നെങ്കിൽ മുണ്ടഴിച്ചിട്ടേനെ. പക്ഷെ അതുപോലെ നമ്മൾ ബഹുമാനത്തിൻ്റെ കാര്യമായിട്ടാണല്ലോ പറയാറ്. അപ്പോൾ ഇന്ത്യക്കാരെ കാണുമ്പോൾ വലിയ വിലയാണ് അവിടെ
സാറേ. എൻ്റെ എൻ്റെ ഒരു അനുഭവം പറയാം. അടുത്തിടയ്ക്ക് ഈ മാലദ്വീപിൽ ഈ പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവിടെയുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അവിടുത്തെ ജനങ്ങൾക്കിടയിൽ നമ്മുടെ രാജ്യത്തെക്കുറിച്ചും നമ്മുടെ പ്രധാനമന്ത്രിയെക്കുറിച്ചും ഒക്കെ മോശം ഇമേജ് ഉണ്ടാക്കിയതിൽ അവിടെ ജോലിയെടുക്കുന്ന മലയാളി മലയാളികൾക്ക് വലിയ പങ്കുണ്ടെന്ന്.
ഇന്ത്യക്കാർ, അധ്യാപകരും
അധ്യാപകർ അവരിങ്ങനെ പേരൻസിനെയും കുട്ടികളെയൊക്കെ വിളിച്ചിട്ട് ഇന്ത്യ വിരുദ്ധം, മോദി വിരുദ്ധമൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവിടെ അതൊരു സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഈ പറഞ്ഞ ജിഹാദി ഇടതുപക്ഷ ആളുകളും ഈ പണി ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇതൊന്നും അവിടെ ഏൽക്കുന്നില്ല.
ഇല്ല.
അതെന്തായിരിക്കും?
അതെന്താന്ന് വെച്ചാൽ ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതുപോലെ ഞാൻ ഈ മോദിയുടെ മന്ത്രിസഭയിൽ കണ്ടിട്ടുള്ള ഏറ്റവും മിടുക്കനായ, ഒരു വിവാദവും ഉണ്ടാക്കാതെ, അതായത് ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ. അദ്ദേഹത്തിന് ഇതൊന്നും പഠിപ്പിച്ചു കൊടുക്കുകയോ ഒരു ഒന്നിൻ ഒരാവശ്യമില്ല.
ഒരു കാര്യമില്ല.
പറയേണ്ടടുത്ത് പറഞ്ഞിരിക്കും അദ്ദേഹം. അത് നേരത്തെ പറഞ്ഞതുപോലെ ഈ യൂറോപ്പിനോട് അദ്ദേഹം പറഞ്ഞില്ലേ, യൂറോപ്പിൻ്റെ പ്രശ്നങ്ങൾ ലോകത്തിൻ്റെ പ്രശ്നങ്ങളല്ല, ഏ അവരുടെ പ്രശ്നങ്ങൾ അവരുടെ മാത്രമാണ്.
അതെ
ഈ യുക്രൈൻ സംഭവമൊക്കെ വരുമ്പോഴാണ് അദ്ദേഹം അങ്ങനെയൊക്കെ പറയുന്നത്. അവരുണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങൾ അവർ പരിഹരിച്ചാൽ മതി. ഏ പണ്ട് ഈ രമണ മഹർഷി എഴുതുന്നതൊക്കെ ഞാൻ വായിക്കാറുണ്ട്. രമണ മഹർഷിയുടെ ഈ എട്ടൊമ്പത് വോളിയം ഓഷ്യൻ ഓഫ് ഗ്രേസ് എന്ന് പറഞ്ഞ വോളിയംസും വായിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഒരിക്കലൊരു കൗതുകം തോന്നിയിട്ട് അദ്ദേഹം, ഞാൻ ജനിച്ച വർഷമാണ് അദ്ദേഹം മരിക്കുന്നത്, അപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട് ആ അദ്ദേഹം രണ്ടാം ലോക യുദ്ധം നടന്ന സമയത്ത് ജീവിച്ചിരുന്ന ആളാണല്ലോ. രണ്ടാം ലോകത്തിനെ പറ്റി, യുദ്ധത്തിനെ പറ്റി അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് സകല പേജും മറിച്ച് നോക്കി. അപ്പോൾ ഒരാളുടെ ചോദ്യമുണ്ട് അതിന്, ഈ ഇങ്ങനെ യുദ്ധം നടക്കുകയാണല്ലോ സ്വാമിജി, അതെങ്ങനെ എങ്ങനെ അവസാനിക്കുക എന്നൊക്കെ. അപ്പോൾ അദ്ദേഹം രണ്ട് വാചകേ പറയുന്നുള്ളൂ, മനുഷ്യൻ ഉണ്ടാക്കിയതൊക്കെ മനുഷ്യൻ തീർത്തോളും എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉത്തരം. ഇത് നമ്മൾ കൂട്ടിയാൽ കൂടും എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിക്കുകയാണ് ആവശ്യമില്ലാതെ. ഇതൊക്കെ ഈ ബൂമറാങ് ചെയ്യാനേ സാധ്യതയുള്ളൂ, തിരിച്ചടിക്കും.
അതെ
തെരഞ്ഞെടുപ്പിൽ കാരണം മോദിയെപ്പറ്റി വലിയ അഭിപ്രായമാണ് ഈ കേരളം എന്ന് പറഞ്ഞ തുരുത്തിലെ ഇതൊക്കെ ഇത്തിരീശ നടക്കുന്നുള്ളൂ.
അതെ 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 അതെ.
പക്ഷെ ഉത്തരേന്ത്യയിൽ വിജയിച്ച് കഴിഞ്ഞ ഒരാളാണ് മോദി. അവിടെ നിന്ന് അതെ, അതിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ.
ഇനി വോട്ട് ചെയ്ത് എണ്ണിയാൽ മതി.
അവർക്ക് അദ്ദേഹം ആരാണെന്നും എന്താണെന്നും ഒക്കെ അറിയാം. അദ്ദേഹത്തിൻ്റെ രാമൻ ഗാന്ധിയുടെ രാമൻ തന്നെയാണെന്ന് വടക്കേ ഇന്ത്യക്കാർക്കറിയാം. ആ രാമനെ വിഭജിക്കാനാണ് ഈ കപട മതേതരവാദികൾ ശ്രമിക്കുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്
മോദിയുടെ രാമനും ഗാന്ധിയുടെ രാമനും ഒന്നാണ്, അത് ഹിന്ദുക്കളുടെ രാമനുമാണ്.
ഒന്ന് തന്നെയാണ്. അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.